ഹായ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പുഡിംഗ് ഉണ്ടാക്കിയായിരുന്നേ, ക്യാരറ്റ് കസ്റ്റേർഡ് പുഡിംഗ്. എളുപ്പമുള്ളൊരു പുഡിംഗ് ആയിരുന്നു അത്. അത് പലരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി അതുപോലെ ഈസി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പുഡിംഗ് കൂടെ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ കുറെ പേരെന്നോട് വിളിച്ച് പറഞ്ഞ ടെൻഡർ കോക്കനട്ടിന്റെ ഒരു പുഡിംഗ് ഉണ്ടാക്കി കാണിക്കാമോ എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ടെൻഡർ കോക്കനട്ടിന്റെ ഒരു പുഡിംഗ് ആണ് കേട്ടോ, ഈസിയാണ്. അപ്പൊ അതെങ്ങനെയാ ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാ ഇത്രയും കരിക്ക് എടുത്തിട്ടുണ്ട്. ഇത് തീരെ എളുപ്പ കരിക്കല്ല, കാര്യം ഇങ്ങനെ ചിരണ്ടി എടുത്തോണ്ട് ഇങ്ങനെ കഴന്ന് കഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. എങ്കിലും എളുപ്പക്കരിക്കാണ്. അത് ഞാനിങ്ങനെ അരിഞ്ഞൂടാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ കരിക്കിന്റെ വെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. കരിക്കിൻ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാൻ നോക്കണേ. ഇതാ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അരിഞ്ഞു കിട്ടിയിട്ടുണ്ട് കരിക്കായതുകൊണ്ട്. ആ കരിക്കും വെള്ളം ഒഴിച്ച് മിക്സിയിലൂടെ കഴുകി ഇങ്ങ് എടുക്കുവാണേ. ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇപ്പൊ അരിഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കുവാണേ. ചെറിയ പെശകായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ പൊയ്ക്കോളുമല്ലോ. ഇത്രയും മാത്രമേ ഒരു പെശകായിട്ട് കിട്ടിയിട്ടുള്ളേ, ബാക്കിയെല്ലാം നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തിപ്പം നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, കരിക്ക് വെള്ളം ഒഴിച്ച് ആ കരിക്കൊന്ന് അരച്ചെടുത്തതേ ഉള്ളൂ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ചവ്വരിയാണ്, കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരു പിടി ചവ്വരി ഉള്ളായിരുന്നു. അത് കുറച്ച് പാലും പഞ്ചസാരയും കൂടെ ഇട്ട് വേവിച്ചെടുത്തിരിക്കുന്നതാണ്. ഇതുകൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യും. അപ്പം നല്ലതുപോലെ പഞ്ചസാര ഇട്ടാണ് ഞാനിപ്പോ അത് വേവിച്ചിരിക്കുന്നത്. എങ്കിലും നമുക്ക് സാധാരണ പുഡിങ്ങിന് ആവശ്യത്തിനുള്ള ഷുഗർ കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവേ. കുറച്ച് വാനില എസൻസ് ഒരു അര ടീസ്പൂണോളം ഉണ്ട് കേട്ടോ. ആ ചവ്വരി വേവിച്ചെടുത്തത് തന്നെയായാലും കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് ഇത്രയും പാല് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പാലായിട്ടിപ്പം ഇത് മാത്രമേ എടുത്തിട്ടുള്ളേ. ഇതിലേക്ക് ഒരു അര കപ്പോളം കോൺഫ്ലവർ ആണ് ചേർക്കുന്നത്. ഞാൻ ഇതിനകത്ത് ജെലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. കോൺഫ്ലവർ മാത്രം. ഇളം ചൂടുപാലാണ്. ഇത് ഇപ്പം കട്ടയൊന്നും ഇല്ലാതെ അലിഞ്ഞു വന്നിട്ടുണ്ട്. ജെലാറ്റിനും ചൈന ഗ്രാസും ചേർക്കുന്നത് ഒന്ന് കുറുകി കിട്ടുന്നതിന് വേണ്ടിയാണ്. കോൺഫ്ലവറും അത് തന്നെയാണ്, സെയിം ഇതാണ്. പക്ഷെങ്കിൽ കോൺഫ്ലവർ ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ജെലാറ്റിനൊക്കെ നമുക്ക് ശരീരത്തിന് കുറച്ച് ചെന്നാൽ അഴുക്കാണ്. അതുകൊണ്ടാണ് ഞാൻ കോൺഫ്ലവർ ചേർക്കുന്നത്. ഇതേപോലെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് തീരെ ഫ്ലെയിം കുറച്ച് വെക്കണം. അതിലേക്ക് കരിക്ക് അരച്ചതിങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണ്.
പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം കൂട്ടി വെക്കല്ലേ, തീരെ ലോ ഇട്ട് വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാന്. കൂടുതൽ ചൂടായി പോയാൽ കരിക്കല്ലേ, അതിന്റെ ടേസ്റ്റേ മാറിപ്പോവും. ചെറിയ ഒന്ന് ചൂടായി വരുന്നിടം വരെ ഇങ്ങനെ തവി മാറ്റാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ കോൺഫ്ലവറിന്റെ മിക്സ് കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി ഒഴിച്ചു കൊടുക്കണേ. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു ക്യാരറ്റ് പുഡിങ്ങിന്റെ ചെയ്തിരുന്നു. അതിനകത്ത് ഐസ്ക്രീം പൗഡറോ അല്ലെങ്കിൽ കസ്റ്റേർഡ് പൗഡറോ ചേർത്തിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കോൺഫ്ലവർ ഇപ്പം മിക്സ് ചെയ്ത കൂട്ടത്തിൽ ഐസ്ക്രീം പൗഡറോ കസ്റ്റേർഡ് പൗഡറോ ചേർത്തിട്ട് ആ രീതിയിലും ചെയ്യാവുന്നതാണ്. തവി മാറ്റാതെ ഇളക്കണം. കോൺഫ്ലവറും കൂടെ ചേർത്തുകൊണ്ട് ഫ്ലെയിം കുറച്ചാണെന്ന് വലിയ എളുപ്പം കുറുകി വരുവേ. തവി മാറ്റാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. ഇപ്പൊ ഇത് കറക്റ്റ് പരുവമായിട്ടുണ്ടേ. ഒരു ഞുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഒരു പിഞ്ചുപ്പ് മതി, ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇതിനി ഇത്രയും ചൂടോട് നമ്മൾ എടുക്കുന്ന ബൗളിലേക്ക് എടുത്ത് വെക്കല്ലേ. ഇതൊന്ന് കുറച്ചൊരു ഇതിപ്പോ ഇത്രയും ചൂടോട് നമ്മൾ പാത്രത്തിൽ ഒഴിച്ചു വെക്കണ്ട. കുറച്ചൊന്ന് ചൂട് മാറിക്കഴിയുമ്പോ അങ്ങ് തണുത്ത് പോവുകയും ചെയ്യല്ലേ. അന്നേരം നമ്മൾ എടുക്കുന്ന ഏതാണോ പുഡിംഗ് ട്രേ അതിലേക്ക് ഒഴിച്ചു വെക്കണം. പുഡിങ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. പലതരത്തിലുള്ള പുഡിങ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമ്മൾ സാധാരണയായിട്ട് പുഡിങ് കഴിക്കുന്ന എവിടെയെങ്കിലും പാർട്ടിയൊക്കെ ഉള്ളപ്പം, കല്യാണ പാർട്ടി അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് പുഡിങ് കഴിക്കാറുള്ളത്. പക്ഷെ നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളും കൊണ്ട്, വിഷാംശമൊന്നും ഇല്ലാത്ത കാര്യങ്ങളും കൊണ്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതാണ് പുഡിങ്. ഇതിപ്പം കരിക്കെന്നൊക്കെ പറഞ്ഞ് ഒട്ടും വിഷാംശം ഒന്നും ഉള്ളതല്ലല്ലോ. നമ്മുടെ മരത്തിൽ തന്നെ, നമ്മുടെ തെങ്ങിൽ തന്നെ കിട്ടുന്ന കരിക്കാണ്. അത് വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് വേണം. സാധാരണ ഇതേപോലെ പുഡിങ് നമുക്ക് തേങ്ങയുടെ പാലെടുത്തിട്ട് അങ്ങനെ ആയാലും ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെങ്കിൽ ഈ ടെൻഡർ കോക്കനട്ടിന്റെ അത്രയും അങ്ങോട്ട് ടേസ്റ്റ് വരത്തില്ല. പക്ഷെ അത് വായിലിട്ട് നല്ല അലിഞ്ഞു പോകുന്ന പോലത്തെ പുഡിങ് ആയിരിക്കും. ഇപ്പൊ ആ വലിയ ചൂടങ്ങ് മാറിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബൗളിലേക്കാണ് ഒഴിച്ചു വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് മുകളിൽ എന്തെങ്കിലും വെച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ കേട്ടോ. ഞാനിപ്പോ ഒരു ഡെക്കറേഷനും ഇല്ലാതെ ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. ഇത് ചൂടാറി കഴിയുമ്പോ ഒരു ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് വെക്കണേ. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇപ്പൊ ഇതിങ്ങനെ തുറന്നു തന്നെ ഇരിക്കട്ടെ, ഇതിന്റെ ആ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. അതിനുശേഷം ഇത് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോ കാണിക്കാവേ. ഇതാ പുഡിങ് റെഡി ആയിട്ടുണ്ടേ. കണ്ടോ, സെറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. കണ്ടോ.
ഞാനൊരു ചെറിയ പാത്രത്തിലൂടെ എടുത്ത് വെച്ചിരുന്നേ. ഇപ്പൊ ഇതിന്റെ ചൂടൊക്കെ നല്ലതുപോലെ ആറിയിട്ടുണ്ട്. ഇനി രണ്ട് മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം കണ്ടോ, കയ്യിലൊട്ടൊന്നൊന്നുമില്ല. തണുത്തപ്പോഴേ ഇത് കണ്ടോ സെറ്റായ പോലെ ആയി. പക്ഷെങ്കിൽ ഇത് ഒന്ന് മുറിച്ചെടുക്കുന്ന പോലെ വരണമെങ്കിൽ നമുക്ക് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് വെക്കണം, ഫ്രീസറിലല്ല. ഇതുപോലുള്ള പുഡിങ് നിങ്ങളും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരും നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.